അവനെ അന്നേരം അടിച്ച് ചെവുക്കുറ്റി അടിച്ച് ഞാനങ്ങ് പൊട്ടിക്കും. അതേ ഉള്ളൂ എൻ്റെ കാര്യം പറഞ്ഞാൽ. ഇനി നാ ഇനി വേറൊരാളോട് ഇങ്ങനെ പറയാൻ പാടില്ല, അത്രയേ ഉള്ളൂ എൻ്റെ കാര്യം.
ആ മുല കൂട്ടുന്നതിൻ്റെ കാര്യം പറഞ്ഞ് നമ്മൾ ഉപ്പുതറയുള്ള രണ്ട് നവ നവദമ്പതികളാണത് വന്നത്, പോസ്റ്റ് ചെയ്തത്.
പോസ്റ്റ് ചെയ്ത്.
അവർ ചെയ്തതാണ് ഏറ്റവും നല്ലൊരു കാര്യമെന്ന് അവർക്ക് ആദ്യം ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടതാണ്. അവർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവരുടെ താഴെ ഓരോരുത്തർ എന്തെല്ലാം കം വൃത്തികെട്ട കമൻറ്റുകളാന്നിട്ട് ഈ പറയപ്പെടുന്നവന്മാർക്ക് പറ്റിയോ അതിന് അവർക്ക് ആ കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാനെ കൊണ്ട് കൊണ്ട് കൊടുക്കാനെ കൊണ്ട് പറ്റിയോ? അവർ നല്ല രീതിയിലാണ്, എന്നെപ്പോലാണ് അവരും ചെയ്തിരിക്കുന്നത്. ഇന്നതുപോലൊരു കാര്യമാണ് അതിൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത്, ഇനി നമുക്കിങ്ങനെ കൊണ്ട് ചെയ്യാം എന്ന് പറഞ്ഞപ്പം അതിൻ്റെ വൈ പുള്ളിക്കാരി പുള്ളിക്കാരൻ്റെ വൈഫ് പറഞ്ഞത് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കൊണ്ട് ചെയ്യാം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എടാ ഇതൊക്കെ മനുഷ്യരാണോന്നാണ് ചോദിക്കുന്നത് അവരൊക്കെ. ഒരാൾ ചെയ്യാൻ പോയ പ്രവൃത്തി അവരില്ലായ്മയാക്കി കളയുന്നതാണ്. പിന്നെ ഇത് കണ്ടു നിൽക്കുന്ന എല്ലാവരും വിചാരിക്കും അവരെല്ലാം നമ്മൾ വെറും പൊട്ടന്മാരാണെന്നുള്ള രീതിയിലാണ് അവരിത് ചെയ്തു വെച്ചേക്കുന്നത്. കാരണം
അത് മോശമായിട്ടുള്ള കമൻറ്റാണ് വന്നേക്കുന്നത്.
ചേച്ചി പറയുന്നത്
പക്ഷേ എന്നെ സംബന്ധിച്ച് നോക്കിയപ്പോൾ എന്നോട് ചേട്ടൻ പറഞ്ഞു, എടി നമുക്കൊരിതുണ്ടായിരുന്നെങ്കിൽ നമുക്ക് പോയി കൊടുക്കുന്നത് എനിക്ക് താല്പര്യമാണ്. അപ്പം ഈ കമൻറ്റ് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമായിട്ട് ഇത് വന്നു. അവന്മാരാണെങ്കിൽ അവന്മാർക്കാണെങ്കിൽ ഇങ്ങനെ അവസ്ഥയാണെങ്കിൽ അവന്മാർ ചെയ്യുമോ? ഇല്ല, ഒരിക്കലും അവന്മാരങ്ങനെ ചെയ്യുമോ? ഒരിക്കലും ഇല്ല.
അല്ല, പിന്നെ ഇത് പറയുമ്പോലെ സ്വ- സ്വന്തം ഭാര്യ മറ്റൊരു കുട്ടിയെ മുലയൂട്ടുമെന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു വളരെ വ്യത്യസ്തമായിട്ട് അങ്ങനെ മനസ്സുണ്ടായതുകൊണ്ടാണ് അവർ ചെയ്തത് അല്ലേ?
അങ്ങ അങ്ങനെയൊക്കെ അത് മനസ്സുണ്ടായിട്ടാണ് ഞാൻ പറഞ്ഞത്. ചേട്ടനോട് അങ്ങനെ പറഞ്ഞു. എനിക്ക് നല്ല മനസ്സാണ്, പക്ഷേ എന്ത് ചെയ്യാനാ, നമുക്കത് പറ്റില്ല.
അല്ലേ ചേച്ചി, അവരെ ഈ നെഗറ്റീവ് അടിച്ചാൽ ഒരു സ്ത്രീയെ ഇത്രയും സ- പൊതുസമൂഹത്തിന് മുമ്പ് ഇത്രയും നാണം കെടുത്തുക, അങ്ങനെ കുറെ ഈ ഒരു ദുരന്തം നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ.
അത് മോശമായിട്ടുള്ള
അതൊരിക്കലും അവർ ചെയ്തത് തെറ്റായിട്ടുള്ള രീതി തന്നെ തന്നെ. ആ ദുരന്ത സമയത്ത് അവർ കുഞ്ഞിന് വേണ്ടി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മുല കൂട്ടാൻ വേണ്ടി അവർ പോകാൻ പ്രകടിപ്പിച്ച് അവർക്കാണ് ആദ്യം ആ ഒരു നല്ലൊരു ഇത് കൊടുക്കേണ്ടത്. അവരോട് അത്ര രീതി മോശമായിട്ട് രീതി പറഞ്ഞപ്പം ആ അവരോട് രണ്ട് പേരോടും നല്ല ബഹുമാനമാണ് എനിക്ക് ഇന്നും തോന്നുന്നുള്ളത്. അവരിനിയും പോകണമെന്ന് തന്നെ താനാണ് ഞാൻ പറയുന്നത്.
അതിലൊരാളെ ഇന്നലെ ആൾക്കാർക്ക് കൂടിയിട്ട്
ഇടിച്ചു പഞ്ച
ആ പുള്ളിക്കാരനെ എൻ്റെ കയ്യിൽ കിട്ടിയാലും ഞാനും പുള്ളിക്കാരനെ അതേ രീതിയിൽ തന്നെ തന്നെ ചെയ്യത്തുള്ളൂ.
ഇടിച്ചു പഞ്ചറാക്കി.
എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ നല്ല രീതിയിൽ തന്നെ തന്നെ ഞാനത് പെരുമാറുകയും ചെയ്യും.
ഈ ആ നെഗറ്റീവ് കമന്റ് ഇട്ട ആളെ ചേച്ചിയുടെ കയ്യിൽ കിട്ടിയത് എന്തായിരിക്കും?
അവനെ അന്നേരം അടിച്ച് ചെവുക്കുറ്റി അടിച്ച് ഞാനങ്ങ് പൊട്ടിക്കും. അതേ ഉള്ളൂ എൻ്റെ കാര്യം പറഞ്ഞാൽ. ഇനി നാ ഇനി വേറൊരാളോട് ഇങ്ങനെ പറയാൻ പാടില്ല, അത്രയേ ഉള്ളൂ എൻ്റെ കാര്യം.
അങ്ങനെ ഭാര്യ ഭാര്യയുടെ
അതല്ല, ഞാൻ തെറ്റാണിത് കാണിച്ചത്. അവർ അത്രയും വിചാരിച്ചിട്ട് അവരുടെ സ്വന്തം വണ്ടിയിലാണ് അവർ പോയിട്ട് ആ വയനാട്ടിൽ പോയിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആ മുല കൂട്ടാൻ വേണ്ടി ആ അതിൻ്റെ ഹസ്ബൻഡ് കൊണ്ടുപോയത്. ആ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നെഗറ്റീവ് കമൻറ്റ് കമൻറ്റുകൾ ഇട്ട അവരൊക്കെ ഉണ്ടല്ലോ, ഇവനൊക്കെ അമ്മയും അല്ല അമ്മയും പെങ്ങന്മാരും ഉണ്ടോയെന്ന് തന്നെ താനെ ദൈവത്തിനെ അറിയുള്ളൂ.
മനുഷ്യരല്ല.
അവൻ അതുകൊണ്ടാണ് അതങ്ങനെ ചെയ്തത്. എന്നെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ആ ടൈമിന് ആ ആളിനെ എൻ്റെ കൈ കിട്ടിയായിരുന്നെങ്കിൽ അവൻ്റെ എന്നെക്കൊണ്ട് ചെയ്യാവുന്ന രീതി അവനെ ചെയ്തിരിക്കും. പക്ഷേ ആ അവരോട് രണ്ടുപേരോടും എനിക്ക് പറയാനെ കൊണ്ടുള്ള ഇനി ഇങ്ങനെയുള്ള അവസ്ഥകൾ വരുമ്പം അവർ ഇനിയും മുന്നോട്ട് പോയിട്ട് കുഞ്ഞുങ്ങൾക്ക് പോയി മുല ഊട്ടാൻ തന്നെ തന്നെ രീതിയിൽ തന്നെ ചെയ്യണം. അത് നമ്മുടെ ആരോഗ്യമന്ത്രി അത് കണ്ടിട്ട് വേണം ഇനിയുള്ള അവർക്ക് സപ്പോർട്ടായിട്ട് തന്നെ തന്നെ വേണം. അവർക്ക് ഞാൻ ഒരായിരം ഒരായിരം അഭിനന്ദനങ്ങൾ ഞങ്ങൾ പറയുകയാണ്. ഞങ്ങൾക്ക് അതിൻ്റെ അവസരം ഞങ്ങൾക്ക് കിട്ടിയില്ല, കിട്ടാനെ കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കിട്ടിയായിരുന്നു ഞങ്ങൾ ആദ്യം പോകുന്നത് ഞങ്ങൾ രണ്ടുപേരുമായിരിക്കും വയനാട്ടിൽ പോയി ഞങ്ങളിത് ചെയ്തിരിക്കും ഞങ്ങൾ. പക്ഷേ ഞങ്ങൾക്ക് ആ അവസരം ഞങ്ങൾക്ക് കിട്ടിയില്ല. കിട്ടാനെ കൊണ്ടുള്ള കിട്ടാനെ കൊണ്ടുള്ള സാഹചര്യം ഞങ്ങൾക്ക് ഒത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ എടുക്കാവുന്ന വരെ ഞങ്ങളിങ്ങനെ ചെയ്തു വെച്ചിരുന്നത്. അതിന് ദൈവം ഞങ്ങളോട് കരുണ കാണിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെ താനാണ് ഇരിക്കുന്നത്.